ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഋതു എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി ഒൻപതിൽ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടനാണ് ആസിഫ് അലി. അന്ന് പ്രേക്ഷകരെ അത്ര കയ്യിലെടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഇന്ന് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരമാണ് നടൻ. കഥ തുടരുന്നു, അപൂർവരാഗം, ട്രാഫിക് തുടങ്ങിയ സിനിമകളിലൂടെ പതിയെ പ്രേക്ഷക മനസ്സുകളിൽ ഇടം പിടിച്ച നടൻ Salt and Pepper, Ordinary, Mallu Singh തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പിന്നീട് ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. നടനായി മാത്രമല്ല സഹനടനായും വില്ലനായുമെല്ലാം കയ്യടി നേടിയിട്ടുണ്ട് ആസിഫ് അലി. മികച്ച കഥാപാത്രങ്ങളിലൂടെ അമ്പരപ്പിക്കുന്ന നടൻ ഇപ്പോൾ സൂപ്പർ താരങ്ങളുടേതടക്കമുള്ള നിരവധി ചിത്രങ്ങളിലും ഒപ്പം അഭിനയിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആസിഫ് അലിയുടെ വർഷമായിരുന്നു എന്ന് വേണം പറയാൻ. ലെവൽ ക്രോസ്, തലവൻ, അഡിയോസ് അമിഗോസ്, ഏറ്റവും ഒടുവിലായി ഇറങ്ങിയ കിഷ്കിന്ധ കാണ്ഡം തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളിലും കിടിലൻ റോളുകളിൽ താരമെത്തി. വെബ് സീരീസായ മനോരഥങ്ങളിലെ പ്രകടനവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആസിഫ് അലിയുടെ ആദ്യ സിനിമയായ രേഖാചിത്രവും പുറത്തിറങ്ങിയിരിക്കുകയാണ്. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ചിത്രത്തിലെ അഭിനയത്തിന് ആസിഫ് അലിക്ക് ആരാധകരിൽ നിന്ന് മികച്ച അഭിപ്രായങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഓരോ അരിമണിയിലും അത് കഴിക്കേണ്ട ആളുടെ പേരുണ്ടാകുമെന്ന് പറയുന്നത് പോലെ ആസിഫ് അലി നിരസിച്ചതും ചെയ്യാൻ പറ്റാതെ പോയതുമായ സൂപ്പർ ഹിറ്റ് ആയതായ ചില സിനിമകളുണ്ട്. മലയാള സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രത്തിൽ ശ്രീനാഥ് ഭാസിയെ അവതരിപ്പിച്ച സുഭാഷ് എന്ന കഥാപാത്രമായി ആദ്യം പരിഗണിച്ചിരുന്നത് ആസിഫ് അലിയായിരുന്നു. എന്നാൽ പിന്നീട് പല ചർച്ചകളുടെയും പുറത്ത് ആ സിനിമയ്ക്ക് ഒരു ബാധ്യതയായി മാറാൻ സാധ്യതയുള്ളത് കൊണ്ട് മാറിയതാണെന്നാണ് താരം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. മമ്മൂട്ടിയെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത മിസ്റ്ററി ഹൊറർ ചിത്രം ഭ്രമയുഗം മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളാണ് സ്വന്തമാക്കിയത്. അർജുൻ അശോകൻ ചെയ്ത കഥാപാത്രം ചെയ്യേണ്ടിയിരുന്നത് ആസിഫ് അലി ആയിരുന്നു. ഭ്രമയുഗത്തിലെ റോൾ താരം നിരസിച്ചതായിരുന്നില്ല. മറ്റ് സിനിമകളുമായി ഡേറ്റ് ക്ലാഷ് ഉള്ളതുകൊണ്ടാണ് ആസിഫ് അലി ഭ്രമയുഗത്തിൽ നിന്നും പിന്മാറിയത്. ഫഹദ് ഫാസിൽ, രമ്യ നമ്പീശൻ തുടങ്ങിയവർ അഭിനയിച്ച സിനിമയാണ് ചാപ്പാക്കുരിശ്. ഡേറ്റിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ആസിഫ് അലി സിനിമ വേണ്ടെന്ന് വെച്ചതെന്നാണ് ഒരു അഭിമുഖത്തിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അമൽ നീരദ് സംവിധാനം ചെയ്ത ഇയോബിന്റെ പുസ്തകത്തിൽ വില്ലൻ വേഷത്തിലെത്തിയ ജയസൂര്യയ്ക്ക് പകരം ആദ്യം ആസിഫ് അലിയായിരുന്നു വിളിച്ചിരുന്നത്. മറ്റൊരു സിനിമയുടെ ഡേറ്റുമായി ക്ലാഷ് വന്നതുകൊണ്ടാണ് ഈ സിനിമ ഉപേക്ഷിക്കേണ്ടി വന്നത്. കരിയറിലെ ടേണിംഗ് പോയിന്റ് ഋതു തന്നെയായിരുന്നു എന്ന് താരം മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വന്ന കഥ തുടരുന്നു, ഹണി ബി തുടങ്ങിയ സിനിമകൾ താരത്തിനൊരു സ്ഥാനം നേടിക്കൊടുക്കുക തന്നെ ചെയ്തു. കെട്ടിയോളാണ് എന്റെ മാലാഖയിലെ സ്ലീവാച്ചനും ഉയരെയിലെ ഗോവിന്ദനും അടക്കമുള്ള കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷകർക്ക് പരിചിതമാണ്. അതേസമയം ആദ്യ ദിനം കഴിയുമ്പോൾ രേഖാചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. മിസ്റ്ററി ത്രില്ലർ ജോണറിലാണ് ഈ കഥ പറയുന്നത്. രണ്ട് കോടി രൂപയാണ് രേഖാചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷൻ. മികച്ച മൗത്ത് പബ്ലിസിറ്റിയും ചിത്രത്തിനിപ്പോൾ ലഭിക്കുന്നുണ്ട്.